ഓവനും ബീറ്ററും യൂസ് ചെയ്യാതെ വീട്ടിൽ തന്നെ നമുക്കൊരു അടിപൊളി plum cake തയ്യാറാക്കിയാലോ? ആദ്യം ഒരു പാൻ എടുത്ത് അതിലോട്ട് അര കപ്പ് ഓറഞ്ച് ജ്യൂസ് ചേർത്ത് കൊടുക്കാം. അതിലോട്ട് അര കപ്പ് പഞ്ചസാര ചേർത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കുറുക്കിയെടുക്കാം. ഈ ഓറഞ്ച് ജ്യൂസ് എടുക്കുമ്പോൾ കൈ കൊണ്ട് പിഴിഞ്ഞിട്ട് അര കപ്പാണ് എടുക്കേണ്ടത്. വെള്ളം ചേർക്കാതെ ഓറഞ്ച് ജ്യൂസ് വേണം യൂസ് ചെയ്യാൻ. അത് നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കുക. ഇതുപോലെ നന്നായിട്ട് കുറുകി വരുമ്പോൾ നമുക്കിതിലോട്ട് ഇഷ്ടമുള്ള നട്ട്സുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ സിമ്പിളായിട്ട് കുറച്ച് ഈത്തപ്പഴം, കാഷ്യൂനട്ട്, ബദാം ഇത് ക്രഷ് ചെയ്തിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള അത്രയും നട്ട്സുകൾ ചേർത്ത് കൊടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക. ഇതുപോലെ നന്നായിട്ട് കുറുകി വരുമ്പോൾ നമുക്കതൊരു ബൗളിലോട്ട് മാറ്റിയതിന് ശേഷം മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ശേഷം ഒരു പാൻ എടുത്തിട്ട് അതിലോട്ട് കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ട് നമുക്കൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഷുഗർ മെൽറ്റ് ചെയ്തെടുക്കാം. ഇങ്ങനെ കാരമലൈസ് ചെയ്ത് വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ചൂട് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ശേഷം ഒരു അരിപ്പയിലോട്ട് അര കപ്പ് മൈദ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് മൂന്ന് തവണ അരിച്ച് മാറ്റി വെക്കാം. ശേഷം മിക്സിയുടെ ജാറിലോട്ട് കാൽ കപ്പ് പഞ്ചസാര ചേർക്കുക. രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്കായ്, ഒരു പട്ട ചേർത്ത് നന്നായിട്ട് ഫൈനായിട്ട് ഇതിനെ പൊടിച്ചെടുക്കാം. ഈ പൊടിച്ചെടുത്ത മിക്സിലോട്ട് രണ്ട് തണുപ്പില്ലാത്ത മുട്ട ചേർത്ത് കൊടുക്കുക. ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുക്കാതെ നല്ല തണുപ്പ് മാറിയതിന് ശേഷമുള്ള രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒരു ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഈ അടിച്ചെടുത്ത മിക്സ് നമുക്കൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ശേഷം അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. വെളിച്ചെണ്ണ യൂസ് ചെയ്യാൻ പാടില്ല. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ക്യാരമൽ സിറപ്പ് ഇതിലോട്ട് ഒഴിച്ചിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ശേഷം നമ്മൾ സീവ് ചെയ്ത് വെച്ചിട്ടുള്ള പൊടികളെല്ലാം കുറച്ച് കുറച്ച് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ അരിച്ച് വെച്ച പൊടിയിൽ നിന്ന് ഞാൻ കുറച്ച് എടുത്തിട്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കിയ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള നട്ട്സിൽ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ശേഷം അത് ഇതിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ബാറ്റർ കേക്ക് ടിന്നിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ശേഷം ഞാൻ ഇവിടെ കുക്കർ പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് ഒരു തട്ട് വെച്ചിട്ടാണ് പ്രീഹീറ്റ് ചെയ്തിട്ടുള്ളത്. അത് അടച്ച് വെച്ചതിന് ശേഷം മുപ്പത് മിനിറ്റ് ബേക്ക് ചെയ്യാം. ബേക്ക് ചെയ്തതിന് ശേഷം മുപ്പത് മിനിറ്റിന് ശേഷം നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള plum കേക്കാണ് ഇത്. ഒരു ദിവസമെങ്കിലും വെച്ചിട്ട് നെക്സ്റ്റ് ഡേ കട്ട് ചെയ്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായിരിക്കുക. Thank you for watching. See you to another video.